അയ്യപ്പസ്വാമിയുടെ ജനനവുമായി ബന്ധപ്പെട്ട കഥ. ഒരിക്കൽ മഹിഷാസുരൻ എന്ന അസുരരാജാവ് കഠിന തപസ്സിലൂടെ ഭൂമിയിൽ ആർക്കും തന്നെ വധിക്കാൻ സാധിക്കരുതെന്ന വരം ബ്രഹ്മാവിൽ നിന്ന് നേടിയെടുത്തു. ബ്രഹ്മാവിൻ്റെ വരത്തിലൂടെ അഹങ്കാരിയായി തീർന്ന മഹിഷാസുരൻ ജനങ്ങളെ കൂട്ടമായി നിഗ്രഹിക്കുകയും പുരങ്ങളും ജനപദങ്ങളും തകർക്കുകയും ചെയ്തു. ഭീതി പൂണ്ട ജനങ്ങൾ അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. അമാനുഷിക ശക്തിയുള്ളവർക്ക് മാത്രമേ മഹിഷാസുരനെ വധിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ദുർഗാദേവിയെ അഭയം പ്രാപിക്കുകയും രക്തരൂഷിതമായ യുദ്ധത്തിനൊടുവിൽ ദേവി അയാളെ വധിക്കുകയും ചെയ്തു. മഹിഷാസുരൻ്റെ സഹോദരിയായ മഹിഷി തൻ്റെ സഹോദരൻ വധിച്ചതിന് പ്രതികാരം ചെയ്യാനുറച്ച് ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. വിഷ്ണുവിനും ശിവനുമായി ജനിക്കുന്ന സന്താനത്തിനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാനാകരുതെന്ന വരം വാങ്ങി. ഉടൻ തന്നെ മഹിഷി ദേവലോകത്തേക്ക് പുറപ്പെട്ടു ദേവന്മാരെ ദ്രോഹിക്കാൻ ആരംഭിച്ചു. പൊറുതിമുട്ടിയ ദേവന്മാർ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹിഷി നേടിയ വരത്തെക്കുറിച്ച് മനസ്സിലാക്കിയ മഹാവിഷ്ണു പാലാഴിമഥന സമയത്ത് സ്വീകരിച്ച മോഹിനി വേഷം കൈക്കൊണ്ട് ശിവനുമായി ചേർന്ന് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചു കഴിയുന്ന ശിവഭക്തനായ പന്തള രാജാവ് രാജശേഖരൻ്റെ സംരക്ഷണയിൽ വളർത്താൻ തീരുമാനിച്ചു. ഒരിക്കൽ പമ്പാനദിയുടെ തീരത്തുള്ള വനത്തിൽ വേട്ടയ്ക്കായി ചെന്ന പന്തള രാജാവ് പ്രകൃതി ഭംഗിയിലും വെള്ളച്ചാട്ടങ്ങളുടെ മനോഹാരിതയിലും മുഴുകി നിൽക്കവേ വനത്തിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു അമ്പരന്നുപോയി. രാജാവ് ആ ശബ്ദത്തെ പിന്തുടർന്ന് കൈകാലിട്ടടിക്കുന്ന ഒരു ഓമനക്കുഞ്ഞിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നു. കൗതുകപൂർവ്വം കുഞ്ഞിനെ നോക്കി നിന്ന രാജാവ് ആ ഓമന പൈതലിനെ മടിയിലെടുത്തു വെച്ചു. കുഞ്ഞിനുമേൽ ദൃഷ്ടി പതിപ്പിച്ചിരുന്ന രാജാവിന് മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് ആ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം നൽകി. ഈ കുട്ടിയുടെ സാന്നിധ്യം കൊണ്ട് രാജവംശത്തിനുമേലുള്ള കരിനിഴലുകൾ നീങ്ങുമെന്നും അവന് 12 വയസ്സ് തികയുമ്പോൾ അവൻ്റെ ദിവ്യത്വം വെളിവാകുമെന്നും സന്യാസി രാജശേഖരനെ ഉണർത്തിച്ചു. കുഞ്ഞിൻ്റെ കഴുത്തിലെ സ്വർണ്ണമാല കണ്ട സന്യാസി അവനെ മണികണ്ഠൻ എന്ന് നാമകരണം ചെയ്യാൻ രാജാവിനെ ഉപദേശിച്ചു. ഹർഷോന്മാദത്തോടെ രാജശേഖരൻ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി നടന്ന സംഭവങ്ങളെല്ലാം രാജ്ഞിയെ അറിയിച്ചു. ശിവന്റെ അനുഗ്രഹത്താലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് അവർ ഇരുവരും വിശ്വസിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you.